അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സിനിമകളൊക്കെ പുതിയതിറങ്ങി, ബബ്ബബ്ബ ദിലീപേട്ടൻ്റെ. പക്ഷെ അതാരും കാണൂല എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഒരു വിവരമില്ല. ഇപ്പോൾ പടം പൊട്ടി എന്ന് കുറേ വിഭാഗം, പടം വിജയിച്ചു എന്ന് കുറേ വിഭാഗം. അതൊക്കെ ഇപ്പൊ ഗൾഫിൽ വന്നിട്ടും അത്ര അധികം അങ്ങോട്ട് ആൾക്കാർ കയറിയില്ലെന്നാണ് പറയുന്നത്. പക്ഷെ അത് ആൾക്കാർ ബഹിഷ്കരിച്ചതാണോ എന്താണെന്നറിയില്ല. പക്ഷെ ഏതൊരാള് അങ്ങനെ ഒരു സിനിമ ബഹിഷ്കരിക്കുമ്പോഴും അതിൻ്റെ പുറകിലത്തെ കാര്യം കൂടി ചിന്തിക്കേണ്ടതായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾക്ക് ഇത് കണ്ട് നമ്മളിത് കണ്ടു കഴിഞ്ഞാലാണ് അവർക്കും കൂടി ഇത്രയും കോടികൾ ചെലവാക്കിയിട്ട് നിർമ്മിക്കുന്ന ഒരു പടമല്ലേ. അപ്പം നമ്മളെല്ലാവരും ഇത് ബഹിഷ്കരിച്ചു കഴിഞ്ഞാൽ ഈ നിർമ്മാണ മേഖലയുണ്ടല്ലോ, സംഗതി ഇപ്പം ദിലീപ് ദിലീപിനോടുള്ളൊരു എന്താ പറയുക ഒരു അഭിപ്രായ വ്യത്യാസമാണ് എല്ലാവരും ഈ കാണിക്കണത്. പക്ഷെ അയാളെ കോടതി വെറുതെ വിട്ടില്ലേ, പിന്നെ എന്തിനാണ് ആളോട് ഇങ്ങനെ കാണിക്കണ എല്ലാവരും? ഇനി അങ്ങനെ അത്രയ്ക്ക് നിർബന്ധമുള്ളവനാണെങ്കിൽ ഇനി ഹൈക്കോടതി ഉണ്ട്, അതുപോലെ സുപ്രീം കോടതി ഉണ്ട്, അവിടെയൊക്കെ പോയിട്ട് ഇനി വിധി വന്നിട്ട് അയാൾ ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും സന്തോഷമാവുമല്ലോ. പക്ഷേ ഈ നടി അല്ലെങ്കിൽ അതിജീവിത അവർക്കൊന്നും ഇത്രയും പ്രശ്നമില്ല. പക്ഷെ നാട്ടുകാർക്കാണ് മൊത്തം പ്രശ്നം. അതൊക്കെ എന്തായാലും അത് അവര് അവരെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ വന്നതല്ല. അപ്പോൾ ക്രിസ്മസ് ആയിട്ട് വേറെയും പുതിയ പുതിയ പടങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പം എല്ലാവരും പടമൊക്കെ പോയി കാണാം. ഏ പിന്നെ ബബ്ബബ്ബരെ വിശേഷം എനിക്കറിയില്ല, ഞാനത് കണ്ടിട്ടില്ല. ഞാൻ കാണും, കാണാതൊന്നും ഇരിക്കില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏതൊരാളെ സിനിമയിലും നമ്മൾ കാണും. അത് സിനിമ വേറെ, വ്യക്തികൾ വേറെ. അപ്പോൾ എല്ലാവരും സിനിമയും കാണണം. കണ്ടു കഴിഞ്ഞാൽ അതിനൊരു ഇതുണ്ടാവുള്ളൂ. പിന്നെ ഞാനിതൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻ്റ് ഇടാനൊന്നും നിൽക്കണ്ട, തെറി വിളിക്കാനൊന്നും നിൽക്കണ്ട. പടം ഇഷ്ടമുള്ളവർ പോയി കാണാം. ഞാൻ കണ്ടത് ഞാൻ കാണും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പടമൊക്കെ ഇറങ്ങി അതിൻ്റെ പിറ്റേത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഒരു കലാപ്രതിഭ തന്നെയാണ് നമുക്ക് നഷ്ടമായത്, നമ്മുടെ ശ്രീനിവാസൻ. പുള്ളിയുടെ വിയോഗം എന്തായാലും മലയാള സിനിമയ്ക്ക് ഭയങ്കര ഒരു തീരാ നഷ്ടം തന്നെയാണ്. കാര്യം അത്രയും നല്ല കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയിട്ടുള്ള ഒരാളാണ് നമ്മളിപ്പോൾ വിട്ടുപിരിഞ്ഞത്. അപ്പോൾ അവിടെയും പിന്നെ ഓരോ കുത്തിത്തിരിപ്പുകളുണ്ട്. കാര്യം എല്ലാവരും റൈറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ കാണിക്കുന്നത്. അപ്പം ഇന്നലെ ഒരു ഫോട്ടോഗ്രാഫർ വന്നിട്ട് പറയുന്ന ഒരു സംഭവം ഉണ്ടായി. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു സംഭവം നിലവിൽ വരണം. കാര്യം എന്താണെന്നറിയോ, ഈ ഇങ്ങനെയുള്ള സംഭവമൊക്കെ നടക്കുമ്പോൾ അവിടെ ഒരു അച്ചടക്കം അത് അത്യാവശ്യമാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയാം. അച്ചടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചോടത്ത് എല്ലാവർക്കും കൂടി കൊത്തിക്കേറി ഒരാൾക്ക് അങ്ങോട്ട് തിരിയാനും അതിനിതിനൊന്നും പറ്റാത്ത ഒരു സാഹചര്യമാണ് ശ്രീനിവാസൻ്റെ ഇതിലുണ്ടായത്. അതല്ല, വീട്ടുകാർക്കൊരു ദിവസം, അത് നാട്ടുകാർക്കൊരു ദിവസം, അങ്ങനെയൊക്കെ ആക്കിയിട്ട് ഒരു മീഡിയക്കാർക്ക്, മീഡിയക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താരങ്ങൾ വരുന്ന കാരണമാണ് ഈ ഭയങ്കര ഇടിച്ചു കയറ്റുണ്ടായത്. അപ്പം അതൊക്കെ ഒന്ന് നിയന്ത്രിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.